ഒറ്റക്കൈയുള്ള ഗോവിന്ദച്ചാമിക്ക് ഇതൊക്കെ സാധിക്കുമോ? പോലീസിന് സംശയമില്ല. മെരുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കുറ്റവാളിയാണ് ഇയാൾ. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആളാണ് ഗോവിന്ദച്ചാമി. മൂന്നാല് പോലീസുകാർ പിടിച്ചാൽ പോലും വരുതിയിലാക്കാൻ പെടാപ്പാട്. ഗോവിന്ദച്ചാമിക്ക് ഒരു കൈ മാത്രമേ ഉള്ളുവെങ്കിലും അയാൾ രണ്ട് കൈയുള്ളവരെക്കാൾ വിദഗ്ധനാണെന്ന് B Sandhya I P S പറഞ്ഞു. റിപ്പീറ്റഡ് സെക്ഷൽ പ്രിഡേറ്റർ എന്ന കാറ്റഗറിയിൽപ്പെട്ട ആളാണ് ഗോവിന്ദച്ചാമി. ഇയാൾ ഒരു കൊടും കുറ്റവാളി തന്നെ. കാരണം ഇയാളെ ആദ്യമായി പിടികൂടുന്ന സമയത്ത് ഗോവിന്ദച്ചാമിക്കെതിരെ തമിഴ്നാട്ടിൽ പതിനാലോളം കേസുകളുണ്ടായിരുന്നു. ഇത്തരം ആളുകൾ സമൂഹത്തിന് ഭീഷണിയാണെന്ന് B Sandhya I P S പറഞ്ഞു. സൗമ്യ വധക്കേസ് അന്വേഷണ സമയത്ത് തന്നെ ഗോവിന്ദച്ചാമിക്ക് ഒരു തരത്തിലുള്ള കുറ്റബോധവും ഇല്ല എന്ന് മനസ്സിലായിരുന്നു. റെയിൽവേ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾക്കെതിരെ കേരളത്തിലും തമിഴ്നാട്ടിലുമായി കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഗോവിന്ദച്ചാമി പുറത്തിറങ്ങിയാൽ ഇനിയും ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കും, b sandhya പറഞ്ഞു. പോലീസ് പിടിച്ചാലും നിൽക്കുന്ന ആളല്ല, അത്രയ്ക്ക് കരുത്തനാണെന്ന് ഗോവിന്ദച്ചാമി കൊലപ്പെടുത്തിയ യുവതിയെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ഷേർലി വാസു പറഞ്ഞു. ഗോവിന്ദച്ചാമിയെ സെല്ലിന് പുറത്തു കൊണ്ടുപോയി ജയിലിലെ പതിവ് വ്യായാമങ്ങൾ ചെയ്യിക്കാറില്ല. കാരണം പുറത്തു കൊണ്ടുപോയാൽ ഇയാൾ പോലീസുകാർക്ക് നേരെ അയാളുടെ വിസർജ്യം എടുത്തെറിയുമായിരുന്നു. അതുകൊണ്ട് സെല്ലിൽ തന്നെ ഇരുത്തും. ഈ സമയം അവൻ സെല്ലിനുള്ളിലെ ഭിത്തിയിലേക്ക് ഓടിക്കയറി പരിശീലിക്കുമായിരുന്നു. ഇക്കാലം അത്രയും അയാൾ അങ്ങനെ പരിശീലിച്ചത് ഈ ജയിൽ ചാട്ടത്തിന് വേണ്ടി തന്നെയാകും. ഇതിനെ ഒരു വ്യായാമമെന്ന നിലയിലായിരിക്കും പോലീസും കരുതിയിരിക്കുക. അവന്റെ ക്രിമിനൽ ബുദ്ധി ഉദ്യോഗസ്ഥ ബുദ്ധിക്കും അപ്പുറമാണ്. ജയിലിൽ ജുഡീഷ്യൽ പരിശോധന വരുമ്പോൾ ഷീൽഡ് വച്ചാണ് ഗോവിന്ദച്ചാമിയെ കാണിക്കാറുള്ളത്. നിരന്തരം അയാൾ ഉദ്യോഗസ്ഥരെ വെല്ലുവിളിച്ചുകൊണ്ടേയിരുന്നു. കോടതി നടപടികൾ വളരെ ശ്രദ്ധയോടെ നിരീക്ഷിക്കുന്നത് കണ്ടു. ഒരിക്കൽ താൻ ഇനിയും കൊല്ലുമെന്ന് കോടതിയിൽ വിളിച്ചു പറഞ്ഞു. ആരെയാണ് കൊല്ലുക എന്ന് പറഞ്ഞപ്പോൾ സ്വന്തം വക്കീലായ ആളൂരിനെ തന്നെ കൊല്ലുമെന്നാണ് പറഞ്ഞതെന്ന് മനസ്സിലായി. ആളൂർ അയാൾക്കു വേണ്ടി ശക്തമായി വാദിച്ചില്ലെന്ന് തോന്നിയപ്പോഴായിരുന്നു ഈ കൊലവിളി. കൈവിലങ്ങിട്ട ശേഷം അതിനോട് ചേർത്ത് ബന്ധിച്ചിട്ടുള്ള ചങ്ങല ചുറ്റിപ്പിടിച്ചാൽ മാത്രമേ അവനെ നിയന്ത്രിച്ചു നിർത്താൻ കഴിഞ്ഞിരുന്നുള്ളൂ. ഈ കൊടും ക്രിമിനലിനെ എന്നും കാണേണ്ടി വരുന്ന ജയിൽ ജീവനക്കാരെ കുറ്റപ്പെടുത്താനാവില്ല. ദിവസവും എത്രത്തോളം ബുദ്ധിമുട്ടിയാകും ഇയാൾക്ക് സെല്ലിലേക്ക് ഭക്ഷണം പോലും കൊടുക്കുന്നതെന്ന് ഓർത്താൽ മതി. കടുവാക്കൂട്ടിൽ കയറുന്ന പോലെയാണ് അവന്റെ സെല്ലിലേക്ക് കയറാനാവുക. അവന്റെ കണ്ണിലേക്ക് ഞാൻ നോക്കിയിട്ടുണ്ട്. സ്പൈൻ ചില്ലിംഗ് വരുത്തും, നമ്മുടെ നട്ടെല്ല് തരിച്ചു വിറയ്ക്കും. അതുപോലെ തന്നെയാണ് കൃഷ്ണപ്രിയയുടെ കൊല നടത്തിയ മുഹമ്മദിന്റെ കണ്ണിലേക്ക് നോക്കുമ്പോഴും താൻ കണ്ടതിൽ വച്ച് തന്നെ ഏറ്റവും വലിയ ക്രിമിനലുകളാണ് ഇരുവരും. ഒരു ദൃക്സാക്ഷിയുടെ മൊഴിയാണ് ഈ കേസ് സുപ്രീം കോടതിയിൽ ദുർബലമാക്കിയത്. ഈ പെൺകുട്ടി ചാടി രക്ഷപ്പെട്ടു പോയി എന്നൊരു സ്റ്റേറ്റ്മെന്റ് കോടതി റെക്കോർഡിലുണ്ട്. രക്ഷപ്പെട്ടു പോയി എന്നത് അയാൾ കൂട്ടിച്ചേർത്തതായിരുന്നു. അയാളെ കണ്ടെത്താനായില്ല എന്നതാണ് കേസിനെ ദുർബലമാക്കിയ കാര്യം. ആളൂർ കണ്ടുപിടിച്ചതായിരുന്നില്ല ആ ദൃക്സാക്ഷിയെ. സംഭവത്തെക്കുറിച്ചുള്ള കോടതി സമ്മറീസിലുള്ള കാര്യമാണിത്, ഡോക്ടർ ഷേർലി വാസു പറഞ്ഞു.
എന്തായാലും ജയിലിൽ ചാടിയ കൊലപാതക കേസിലെ കൊടും കുറ്റവാളി govindachami മണിക്കൂറുകൾക്കകം പോലീസിന്റെ പിടിയിലായതിനു പിന്നിൽ തളാപ്പിലെ നാട്ടുകാരുടെ ജാഗ്രതയാണ്. തളാപ്പിലെ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിന്റെ പരിസരത്തുള്ള കിണറ്റിൽ നിന്നാണ് നാട്ടുകാരുടെ സഹായത്തോടെ പോലീസ് പ്രതിയെ സാഹസികമായി പിടികൂടിയത്. കിണറിൽ ഒളിച്ചിരിക്കുന്നത് കണ്ടെത്തിയ ആളെ ഇതിനിടെ govindachami ഭീഷണിപ്പെടുത്തുകയായിരുന്നു. എന്തെല്ലാമായിട്ടും ഒടുവിൽ govindachami കുടുങ്ങി.